ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീട്രൂട്ട് പച്ചടിയാണ്. തേങ്ങയൊന്നും അരയ്ക്കാത്ത ഒരു ബീട്രൂട്ട് പച്ചടി. എല്ലാവരും എൻ്റെ അടുക്കള നോക്കുകയായിരിക്കും അല്ലേ? ഇത് നമ്മൾ താമസിക്കുന്ന ഒരു ഗവൺമെൻറ് ക്വാർട്ടേഴ്സാണ്. അപ്പം അത് കാരണം അതിൻ്റെ അടുക്കളയൊന്നും അത്ര ഇത് ശരിയല്ല. അതിൻ്റെ അവസ്ഥയൊക്കെ വളരെ പരിതാപകരമാണ്. നമ്മളാണ് ഇതൊക്കെ പെയിൻറ്റ് ചെയ്തതൊക്കെ. ഓക്കെ, ഇപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം. ഓക്കെ സുഹൃത്തുക്കളെ, ബീട്രൂട്ട് പച്ചടിക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ബീട്രൂട്ട്, രണ്ട് പച്ചമുളക്, ഒരു ഗ്ലാസ് തൈര്. ഓക്കെ, അപ്പോൾ ഹായ് കൂട്ടുകാരെ, നമുക്ക് ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മൾ ഒരു ബീട്രൂട്ടാണ്, ഞാനൊരു ചെറിയ ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അതേ നല്ല സ്ക്വയർ ഷേപ്പിൽ പീസ് പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. അതിലേക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് അത് അടച്ചു വെച്ച് വേവിക്കുക. അത് നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്കത് ചെറുതായിട്ട് മിക്സിയിലൊന്ന് അത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്കിട്ട് ചെറുതായിട്ട് ഒന്ന് അരച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ഗ്ലാസ് തൈരിലേക്ക് ആ അരച്ചു വെച്ച ബീറ്റ്റൂട്ട് പേസ്റ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് കടുക് വറക്കാനായിട്ടുള്ള സാധനങ്ങൾ എടുക്കാം. രണ്ട് വറ്റൽമുളക്, ഒരു പച്ചമുളക്, കറിവേപ്പില, കടുക്. അതിനുശേഷം ഒരു ചീനിച്ചട്ടിയിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് പച്ചമുളകിട്ട് കറിവേപ്പിലയിട്ട് വറ്റൽമുളകിട്ട് നമുക്കൊന്ന് കടു കടുക് വറുത്തെടുക്കാം. ചീനിച്ചട്ടിയിൽ നിന്നും കടുക് വറുത്തത് ബൗളിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി റെഡിയായി സുഹൃത്തുക്കളെ. എല്ലാവരും ഈ പച്ചടി ട്രൈ ചെയ്യാൻ മറക്കല്ല. നല്ലൊരു പച്ചടിയാണ്.